തലയിൽ ചുവന്ന കെട്ട്, നെറ്റിയിൽ കുങ്കുമപ്പൊട്ട്, ഇങ്ങനെ വളരെ ലളിതമായ വേഷവിധാനങ്ങളോടെയും രംഗസജ്ജീകരണങ്ങളോടെയും അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പാഠകം. ഇത് ചിലരെങ്കിലും ഇന്ന് ആദ്യമായിട്ടായിരിക്കും കേട്ടിരിക്കുക. എന്നാൽ ഇന്ന് നാം അറിയാൻ പോകുന്നതും പരിചയപ്പെടുന്നതും ഈ കലാരൂപത്തെയും അത് അവതരിപ്പിക്കുന്ന അനാമിക എന്ന പെൺകുട്ടിയും കുറിച്ചാണ്.
അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീമദ് പാദാരവിന്ദങ്ങളെ ഹൃദയ കമല കർണികാ മധ്യത്തിങ്കലം മാറുവച്ച് നിസ്തുല ഭക്തി പുരസ്സരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം.
അനാമിക, അപ്പോൾ നല്ല മഴയാണ്. കലയും മഴയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് മോള് ഈ പാഠകം എന്നുള്ള കലാരൂപത്തിലേക്ക് എത്തിയത്?
എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയല്ല, ഒട്ടും പിടിയില്ല. ഞാനിത് കേട്ടിട്ടുകൂടിയില്ല. ടീച്ചർ പറഞ്ഞു തന്ന ഒരു ഇതിലാണ് ഞാൻ പഠിച്ചത്. നാൻസി എന്ന് പറയുന്ന ടീച്ചർ യൂട്യൂബൊക്കെ പഠിച്ചിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഞങ്ങൾ First എൻ്റെ 8ാം ക്ലാസ്സിലെ സബ് ജില്ലയിൽ പോയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കലാരൂപമുണ്ട് എന്നറിയുന്നത്. ആ ടൈം ആ കുട്ടി അത്ര നന്നായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ First ആയിരുന്നു, പക്ഷെ ഡി ഗ്രേഡ് ആയിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ചെയ്ത് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ എന്ന് വിചാരിച്ച് ചെയ്ത് തുടങ്ങിയതാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്കിതൊന്ന് ചെയ്യണം ഒന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ 9 ആയപ്പോൾ ടീച്ചർ ഒന്ന് ചെയ്തു നോക്കെന്നും പറഞ്ഞ് ഒരു കഥയും തന്നിട്ട് ഇതിൽ ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ മോളിപ്പോ യൂട്യൂബിൽ ഒറ്റയ്ക്ക് നോക്കിയിട്ടാണ് പഠിക്കുന്നത്, ഒരു ടീച്ചറൊന്നും ഇല്ല അല്ലേ പഠിപ്പിക്കാൻ?
ആ ഇല്ല.
ഇല്ല. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലേക്കാണ് വന്നിരിക്കുന്നത്.
ആ
അപ്പൊ 8ന്ന് 9ലോട്ട് പോയിരുന്നപ്പോ തന്നെ നമുക്ക് ഇത് ചെയ്യണം എന്നുള്ളത് നല്ലൊരു ആഗ്രഹത്തിലാണ് ഇതിപ്പോ ചെയ്ത് തുടങ്ങിയത്.
ആ
അപ്പൊ യൂട്യൂബിൽ നോക്കി പഠിക്കുമ്പോ ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ പഠിപ്പിക്കാൻ നന്നായേനെ എന്നുള്ള എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ലാംഗ്വേജ് തന്നെ വേറെയാണ്. അപ്പം ആ ലാംഗ്വേജ് ഇപ്പോഴും എനിക്ക് കറക്റ്റ് അല്ല, അത് എന്താണ് ലാംഗ്വേജ് എന്ന്. അത് കറക്റ്റ് ആക്കണമെന്ന് എനിക്ക് ഇപ്പോഴും ഉണ്ട്. ആ ഒരു
അപ്പോ ഇപ്പൊ ടീച്ചർ ഇതിന് പഠിപ്പിക്കാൻ കിട്ടാത്തത് കൊണ്ടാണോ അത് അങ്ങനെ വന്നത്, അതോ മോൾക്ക് വേണ്ട ടീച്ചർ വേണ്ട എന്നുള്ള ഒരു ഇതിലോണ്ടാണോ?
ടീച്ചറിനെ കിട്ടാത്തതുകൊണ്ടാണ്. ഈ ഒരു ആർട്ട് ഫോം ആരും അത്ര നോക്കത്തില്ല. ഇതൊരു കൂടിയാട്ടം കലാരൂപത്തിൽ പെട്ടതാണ്. അതും അധികം ആരും ശ്രദ്ധിക്കാത്തൊരു കലാരൂപമായതുകൊണ്ട് തന്നെ ആരും അങ്ങനെ നോക്കലില്ല. ഇതിന് പ്രത്യേകിച്ചൊരു ടീച്ചർ ആരും ഇല്ല. അതുകൊണ്ട് പഠിച്ചില്ല.
അപ്പൊ ടീച്ചറിനെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാക്കാൻ പറ്റുമല്ലേ?
ആ
അപ്പോ ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷത്തോളം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കലോത്സവത്തിലേക്കൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ,
അപ്പൊ എങ്ങനെയാണ് സ്റ്റേറ്റ് കലോത്സവത്തിന്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സ്റ്റേറ്റിൽ ഞാൻ പോയത് വന്ദേമാതരത്തിനായിരുന്നു. അതിന് 2 തവണ പോയി, 2 തവണയും എ ഗ്രേഡ് ആയിട്ട് തന്നെയാണ് വന്നത്. ഞാൻ ഈ പാഠകത്തിന് ജില്ല വരെ പോയിട്ടുള്ളൂ. ജില്ലയിൽ എനിക്ക് തേർഡ് ആയിരുന്നു. ഈ കലോത്സവത്തിന് വേണ്ടിയിട്ടാണ് പഠിച്ചത്. എന്തെങ്കിലും ഒന്ന് അറിയാമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യായിരുന്നു. ഇത് ഒരു വീഡിയോ കണ്ടു, പഠിച്ചു, അത് തന്നെ പറഞ്ഞു. അങ്ങനെ
അപ്പോ ഒരു ടീച്ചർ ഇപ്പൊ പഠിപ്പിക്കാൻ തയ്യാറായി വരികയാണെന്നുണ്ടെങ്കിൽ മോൾ ഇത് കണ്ടിന്യൂ ചെയ്യും?
ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്യും.
എങ്ങനെയാണ് ഇതിന്റെ വേഷവിധാനങ്ങളൊക്കെ വരുന്നത്?
വേഷവിധാനം ചുമന്ന ഉടുപ്പ്, പിന്നെ ഈ സെറ്റ് ഉടുത്തിരിക്കണം. അതിൻ്റെ മേലെ ചുമന്ന പട്ട്, കിരീടം, ഇതൊക്കെ മസ്റ്റാണ്. രുദ്രാക്ഷം, ഇതൊക്കെ കൃത്യമായിട്ടുള്ള വിളക്ക് മസ്റ്റാണ്. ഇത് വിളക്കില്ലെങ്കിൽ അത് മൈനസ് ആവും, ആ ഒരു പൂർണ്ണ ആവില്ല വിളക്കില്ലെങ്കിൽ. അങ്ങനെയുള്ളൂ.
അപ്പോ വിളക്ക് എന്തായാലും ഇതിൽ മസ്റ്റ് ആയിട്ട് വേണം.
ആ,
ഒരു ലളിതമായിട്ടുള്ള ഒരു രംഗസജ്ജീകരണങ്ങളാണ് ഇതിൽ വരുന്നത് അല്ലേ?
അതെ. ഘോരാണാം ദാനവാനാം നിരുപമഭൃതരാത്ഭാരഖിന്നാം ധരിദ്രേ ഓരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം.
പിന്നെ ഇപ്പൊ ഈ ചാക്യാർ കൂത്തും അല്ലെങ്കിൽ പാഠവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ചാക്യാർകൂത്തും പാഠകവും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതിൽ വാദ്യോപകരണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് ഒരാളിരുന്ന് ഒരു കഥ പറയുന്നതാണ് ഇത്. അതൊരു Malayalam കഥ തന്നെ Malayalam ത്തിലേക്ക് കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കുകയാണ്.
പിന്നെ നർമ്മരസങ്ങളോട് ചേർത്തിട്ട് വേണല്ലേ പറയാൻ?
അതെ. ഇത് സംസ്കൃതം കഥയെ, അതായത് സംസ്കൃത ശ്ലോകങ്ങളെ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത് Malayalam ത്തിൽ തന്നെ അതിനെ കൂടുതലായിട്ട് കാണുന്ന വ്യക്തികൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പാഠകം ഉപയോഗിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് രംഗസജ്ജീകരണങ്ങളൊന്നും ആവശ്യമില്ല.
അപ്പൊ ഒരു കഥ പറയുന്ന ആ ഒരു ഒഴുക്കിൽ അങ്ങനെ പോവുകയാണ്.
ആ, അതെ.
ഇങ്ങനെ ഇപ്പൊ ഇത് യൂട്യൂബ് നോക്കി പഠിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിട്ടത്?
നേരിട്ടത് മെയിനായിട്ട് ലാംഗ്വേജിന്റെ പ്രോബ്ലം തന്നെയാണ്. ഞാൻ First സബ് ജില്ലയിലേക്ക് എൻ്റർ ചെയ്തപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതല്ല, അതിന് ഇങ്ങനെയല്ല അത് പറയേണ്ടത്. അതായത് ഇത് പറയേണ്ട ആ ഒരു ലാംഗ്വേജ് അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ പല ലാംഗ്വേജസ് ആയിട്ടുണ്ട്. ഇപ്പം ഈ തിരുവനന്തപുരത്തല്ല കോഴിക്കോട്, കോഴിക്കോട്ടല്ല തൃശ്ശൂർ, തൃശ്ശൂരിലെ തന്നെ വേറൊരു ലാംഗ്വേജാണ് ഈ പാഠകത്തിന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അത് അധികം ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. 4 ദിക്കിലേക്കും വാനരന്മാരെ നിയോഗിക്കുകയുണ്ടായി. ഓരോ ദിക്കിലേക്കും 1,00,000 വാനരന്മാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ട വാനരന്മാരിൽ പ്രമുഖരായിരുന്നു ജാമ്പവാൻ, നീലൻ, സുഷേണൻ, ഹനുമാൻ. അതിൽ ആ നേതൃത്വം ബാലിപുത്രനായിട്ടുള്ള യുവരാജാവായിട്ടുള്ള അംഗദനും, അതിൽ ഹനുമാന്റെ കയ്യിലാണ് ശ്രീരാമചന്ദ്രസ്വാമി അങ്കുലിയം കൊടുത്തുവിട്ടത്. തെക്കോട്ട് പോണ വാനരന്മാരിൽ പ്രമുഖനായിട്ടുള്ള ഹനുമാന്റെ കയ്യിൽ എന്താ ആ ഭാഗത്ത് എവിടെയാണ് രാവണൻ സീതാദേവിയെ കൊണ്ടുപോയി വച്ചിട്ടുള്ളതെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ഇപ്പൊ ചാക്യാർ കൂത്താണെങ്കിൽ ആൺകുട്ടികളാണ് അധികം, നമ്മൾ പെൺകുട്ടികളാരും കാണിക്കുന്നത് കണ്ടിട്ടില്ല.
ആ,
അപ്പൊ ഇതിന് ആൺകുട്ടികളും കളിക്കുന്നുണ്ട്, പെൺകുട്ടികളും കളിക്കുന്നുണ്ടോ?
അതെ, രണ്ട് പേരും കളിക്കുന്നത്.
രണ്ടുപേരും.
ആ,
അപ്പോ പെൺകുട്ടികൾ കളിക്കുമ്പോ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ ഇപ്പൊ ഈ ആൺകുട്ടികൾ കളിക്കുന്നതിനും?
ഇല്ല, ഒരു വ്യത്യാസം പ്രത്യേകിച്ചില്ല, തുല്യമായിട്ട് തന്നെ.
അപ്പൊ ഒരേ കഥേനെ ആസ്പദാക്കിയിട്ടാണ് രണ്ടുപേരും ചെയ്യുന്നത് അല്ലേ?
ആ, അതെ.
പിന്നെ എങ്ങനെയാണ് ആൺകുട്ടികളുടെ വേഷവിധാനങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ആൺകുട്ടികള് പെൺകുട്ടികളുടെ അതേ വേഷവിധാനത്തില് ആ ഒരു ഉടുപ്പ് ഇല്ല, മുണ്ടില് പുറത്ത് ഈ പട്ടുടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഭസ്മക്കുറി ഇതിലൊക്കെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ, ഭസ്മക്കുറിയുണ്ട്. ഉണ്ട്, രണ്ട് പേർക്കും, മീൻസ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഭസ്മക്കുറി യൂസ് ചെയ്യാറുണ്ട്.
ഇതിന് ഇങ്ങനെ കേട്ടിട്ടുണ്ട് ചുവന്ന കുങ്കുമ പൊട്ട്, ഇത് നെറ്റിയിൽ നിർബന്ധമായിട്ട് നമ്മൾ ധരിക്കണോ?
ആ, അതെ, ചുമന്ന കുങ്കുമപ്പൊട്ട് എല്ലാം യൂസ് ചെയ്യും. രണ്ട് മീൻസ് ആൺകുട്ടികളും പെൺകുട്ടികളും യൂസ് ചെയ്യാറുണ്ട്.
ആ വനപ്രദേശങ്ങളിലായാലും ശരി, നഗരപ്രദേശങ്ങളിലായാലും ശരി, നദീതീരങ്ങളിലായാലും ശരി, പർവ്വതങ്ങളുടെ താഴ്വരയിലായാലും ശരി, അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല. തെക്ക് ഭാഗത്തുള്ള സകല സ്ഥലവും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് സഞ്ചരിച്ചിട്ടുള്ളത്.
മോളുടെ ഫാമിലി എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ?
ഫാമിലി കൂടുതലും സപ്പോർട്ട് അമ്മ തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും പ്രോഗ്രാം ആയാലും എന്തെങ്കിലും ആവശ്യത്തിനായാലും അമ്മയാണ് എപ്പോഴും കൂടെ ഉണ്ടാവുക. എവിടെ പോകുന്നതിനാണെങ്കിലും സ്റ്റേറ്റിലായാലും ജില്ലയിലായാലും സബ് ജില്ലയിലായാലും എന്നെ എല്ലായിടത്തും കൊണ്ടുപോകുന്നത് എൻ്റെ അമ്മ തന്നെയാണ്.
അപ്പൊ അമ്മ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു നെടുന്തൂണ് തന്നെയാണല്ലേ എല്ലാവരുടെയും ജീവിതത്തില്.
അതെ അതെ അതെ.
അച്ഛനെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് ഓർമ്മകള്?
അച്ഛനെക്കുറിച്ച് ഓർമ്മകൾ കുറേ ഉണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പം അച്ഛനധികം കണ്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ അച്ഛനെ കാണുന്നത്. അച്ഛൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നത്. അച്ഛന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൂടെ ഏകദേശം 10 വർഷത്തെ ഗ്യാപ്പിലാണ് എന്നെ കിട്ടിയത്. 11:30 ആയപ്പോഴാണ് അച്ഛൻ മരിച്ചത്.
എന്തായിരുന്നു അതിന്?
കൊറോണ ആയിരുന്നു. കൊറോണ ആയിട്ടാണ് മരിച്ചത്. ശ്വാസം മുട്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓക്സിജൻ്റെ ലെവല് കുറഞ്ഞ് മരിച്ചത്.
അപ്പൊ അത്രയും കാലം അല്ലെങ്കിൽ അച്ഛന്റെ ആ ഒരു വേർപാട് അറിയിക്കാതെയാണ് അമ്മ അത്രയും കാലം മോളെ വളർത്തി നടത്തിയത്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ മോൾക്കൊരു ടീച്ചർ ഇല്ല, യൂട്യൂബ് നോക്കിയിട്ടാണ് മോള് ഒറ്റയ്ക്കാണ് പഠിക്കുന്നത്.
എല്ലാ കാര്യവും.
അപ്പൊ അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. ഒരു ടീച്ചറിനെയും കൂടി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിട്ട് അമ്മയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് നല്ലതാണ്. പക്ഷേ ഇപ്പം പാഠകം പഠിപ്പിക്കുന്ന സാറന്മാർ വളരെ കുറവാണ്. ഇവള് സ്വന്തമായിട്ട് പഠിച്ച് പിന്നെ ഞാൻ അതിനായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാം വാങ്ങിക്കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെ ഉള്ളു. അല്ലാതെ എനിക്ക് ഇത് കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം ബാക്കിയുള്ള സാധനം എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അപ്പൊ നല്ലൊരു ടീച്ചറേയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ.
കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും.
ഇപ്പൊ ജില്ല വരെ പാഠകം ആയിട്ട് പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും നല്ല അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇത് പഠിപ്പിച്ച സാർമാർ ആരെങ്കിലും വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
പഠിപ്പിച്ച സാറന്മാരായിട്ടല്ല, ഒരു ചെയ്ത സാറ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടാണ്, കൂടെ പഠിച്ചതാണ്. അപ്പോൾ സാറ് അടുത്തത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങി.
തുടങ്ങി. അപ്പോ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ അതിലോട്ട് മാറാന്നുള്ള രീതിയിലാണ്.
അതെ
അപ്പൊ ഇനി വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മോൾക്ക് എന്തായാലും പാഠകമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണം.
അതെ, പറ്റും.
പിന്നെ എന്തൊക്കെയാണ് ഇതല്ലാതെ വേറെ എന്തൊക്കെ പെർഫോമൻസ് ആണ് പഠിച്ചിട്ടുള്ളത്?
പിന്നെ BHRATHANATYAM, MOHINIYATTAM, കഥകളി ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ അറിയാം.
അതും യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണോ പഠിക്കുന്നത്?
പഠിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കണ്ട് ഇതേ ഉള്ളൂ.
കണ്ട് നോക്കി മനസ്സിലാക്കി പഠിക്കുകയാണ് അല്ലേ?
ആ
അപ്പോൾ ഒരു കല അല്ലെങ്കിൽ ഇത് നമ്മൾ അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നല്ല ക്യാഷ് ആണെങ്കിലും ശരി, ഇപ്പൊ ഇതിന്റെ വേഷവിധാനങ്ങൾക്കൊക്കെ ആണെങ്കിൽ കോസ്റ്റ്യൂമിനൊക്കെ നല്ല പൈസ ആവശ്യമാണ്.
ആ
അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും നന്നായി ആഗ്രഹിച്ചിട്ട് പഠിക്കാതെ പോയ ഏതെങ്കിലും കലാരൂപങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പഠിക്കാതെ പോയാൽ ഈ ജില്ലയിലൊക്കെ അവതരിപ്പിക്കാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്യാഷ് വേണം. അതേപോലെ തന്നെ ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ടൊക്കെ നല്ല ക്യാഷ് വേണം. അത് പാഠകത്തിൽ തന്നെ അതിൻ്റെ ഒരു കുറവ് ഉണ്ടായിരുന്നു.
അപ്പൊ ഏകദേശം ഇപ്പൊ എത്ര ഒരു എമൗണ്ട് ഈ പാഠകത്തിന് ചെലവാകുന്നുണ്ട്?
പാഠകത്തിന് എന്നെ സംബന്ധിച്ച് കുറച്ച് ചിലവാകുന്നുള്ളൂ. കാരണം ഓർണമെന്റ്സിന് മാത്രമേ ചിലവാകുന്നുള്ളൂ. ഓർണമെന്റ്സും എനിക്ക് രുദ്രാക്ഷമൊക്കെ ടീച്ചറാണ് തന്നത്. ടീച്ചർ പണ്ട് യൂസ് ചെയ്ത ഓർണമെന്റ്സൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ പട്ടിനൊക്കെ ആയിട്ടുള്ള ചിലവ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഒരു ടീച്ചറെ വെച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ തന്നെ നമ്മളൊരു ജില്ലയ്ക്കൊക്കെ പോകുമ്പോൾ ഏകദേശം എത്ര ചെലവാകുന്നുണ്ടാവും? ഇപ്പൊ മോൾക്കറിയാലോ, മോളുടെ കൂടെ തന്നെ ഇപ്പൊ വേറെ സ്കൂളിൽ നിന്നൊക്കെ ആൾക്കാർ മത്സരിക്കാൻ വന്നിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ഇത് വെച്ച് നോക്കുമ്പോൾ മോൾക്ക് എപ്പോഴെങ്കിലും ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്കത് നന്നായി ചെയ്യാൻ പറ്റിയായിരുന്നു എന്നുള്ള ഒരു തോന്നൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ആ അത് പാഠകത്തിൻ്റെ ജില്ലയിൽ പോയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അവരൊക്കെ പെർഫോം ചെയ്യുന്നത് ഞാൻ പെർഫോം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ പറയുന്ന ലാംഗ്വേജ് ആയാലും ഞാൻ പറയുന്ന ലാംഗ്വേജ് ആയാലും നല്ല ഡിഫറൻസ് ഉണ്ട്. ഒരു ടീച്ചറിനെ വെച്ച് പഠിപ്പിക്കാത്തതിൻ്റെ ഒരു കുറവ് ഉണ്ട്.
ഇപ്പൊ ഒരു സാമ്പത്തികമായിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നേറാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കത് ടീച്ചറെ വെച്ച് പഠിപ്പിക്കായിരുന്നു എന്നുള്ള ആ ഒരു തോന്നലല്ലേ?
ഉണ്ടായിരുന്നു എനിക്ക്. ഒരു കുറച്ച് ക്യാഷെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഒരു ജില്ലയിലൊക്കെ മത്സരിക്കുമ്പോൾ എത്ര ആൾക്കാരൊക്കെ ഈ പാഠകം അത്ര സുപരിചിതമല്ല ആൾക്കാർക്ക്.
ആ
അപ്പൊ എങ്ങനെയാണ് ഇതിന് നല്ല കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണോ?
സബ് ജില്ലയിൽ ഒട്ടും കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ഫീൽഡാണ്. പക്ഷെ അത് ജില്ലയിൽ പോയപ്പോൾ എല്ലാ സബ് ജില്ലയിൽ നിന്നും ബോയ്സും ഗേൾസും ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പാഠകം എന്നുള്ളത് ഒരു ക്ഷേത്ര കലാരൂപമാണ് അല്ലേ? അപ്പൊ ഈ ക്ഷേത്ര കലാരൂപങ്ങളൊക്കെ ഇപ്പൊ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോളെ പോലുള്ള ആൾക്കാർ വേണം ഇനി ഇതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ. അപ്പൊ അത് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ക്ഷേത്ര കലാരൂപങ്ങളൊക്കെ മാറി നിന്ന് പോവുകയാണെന്നുള്ളത്?
ആ തോന്നിയിട്ടുണ്ട്. ഈ കൂടുതലും ഈ ടീച്ചേഴ്സിനെ അന്വേഷിച്ചിരുന്ന ടൈമിൽ എനിക്കത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ടീച്ചറിന് ഇത് അന്യം നിന്ന് പോവുകയാണെന്ന് തോന്നിയിട്ടുണ്ട്. ആ ടൈമാണ് എനിക്ക് ടീച്ചർ എൻ്റെ ഡാൻസ് ടീച്ചറായിട്ടൊരു സാറിനെ തരാൻ പറ്റുമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ
അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ ഇതിലോട്ട് വരണം എന്നൊക്കെ എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട്. കുറച്ചുകൂടി ആൾക്കാർ ഇത് പഠിച്ചിരുന്നെങ്കിൽ കൂടുതൽ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഇനി ഭാവിയിലത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഭാവിയിൽ ഇതിനെക്കുറിച്ച് പഠിക്കണം എന്നുണ്ട്. സംസ്കൃതം കോളേജിലാണിത് പഠിക്കുന്നത്. അപ്പം പോയി പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
ഇനി ഇപ്പൊ ഈ പാഠകം അല്ലാതെ ഇപ്പൊ BHRATHANATYAM, MOHINIYATTAM അതിലൊക്കെ ഏതിലെങ്കിലുമൊക്കെ First പ്രൈസ് അടിച്ചിട്ട് കലോത്സവങ്ങളിൽ നിന്നൊക്കെ വരണം എന്നുള്ളതുണ്ടോ?
ആ ഉണ്ട്. പാഠകത്തിന് തന്നെയാണ്. സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് വാങ്ങണമെന്നുണ്ട്.
പാഠകത്തിന്. അപ്പോൾ ഒറ്റയ്ക്ക് പഠിച്ച് ഒറ്റയ്ക്ക് അത് നേടിയെടുത്ത് എന്തായാലും മുന്നോട്ട് വരാൻ പറ്റണം അല്ലേ?
അതെ.
കല ജന്മനാ കിട്ടുന്ന സ്വതസിദ്ധമായ ഒരു കഴിവാണ്. ചിലർ അതിൽ വർണ്ണവിവേചനം കാണിക്കുമ്പോൾ മറ്റു ചിലർ അനാമികയെ പോലെ അത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു.
ഭൂമിയിലെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഗുഹ കാണുന്നു. ഗുഹ കണ്ടപ്പോ അതിനുള്ളിലൊന്ന് ഇറങ്ങി നോക്കാമെന്ന് ധരിച്ച് അംഗദൻ അതിനുള്ളിലൊന്ന് ഇറങ്ങി നോക്കി. എന്താ അവിടെ വലുതായിട്ടുള്ള ഒരു രാക്ഷസൻ കിടക്കണ കണ്ടിട്ട് രാവണനാണെന്ന് ധരിച്ച് അടിച്ച് നിഗ്രഹിക്കുകയുണ്ടായി.